വലിച്ചുകെട്ടിയ ടാർപ്പയ്ക്കു കീഴെ അന്തിയുറങ്ങി ദുരിതപൂർണമായ ജീവിതം തള്ളിനീക്കുന്ന കുടുംബത്തിന്റെ ഏറെക്കാലത്തെ ആഗ്രഹത്തിനാണ് യൂത്ത് കോൺഗ്രസ് കൈത്താങ്ങായത്. യൂത്ത് കോൺഗ്രസ് പരുതൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്നേഹവീട് കുടുംബത്തിന് സമർപ്പിച്ചു. പൗരപ്രമുഖന്മാരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വലിയൊരാഘോഷമായാണ് വീടിന്റെ കേർത്താമസം നടന്നത്. K P C C general secretary C Chandran താക്കോൽദാനം നിർവഹിച്ചു. പരുത്തൂരിലെ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പണിക്കവീട്ടിൽ ഹൈദരലിയുടെ സ്മരണാർത്ഥമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പൂമുഖം, ഹാൾ, രണ്ട് കിടപ്പുമുറികൾ, ബാത്റൂം, അടുക്കള എന്നിവ അടങ്ങുന്ന വീട് സുമനസ്സുകളുടെ സഹായത്താൽ എട്ട് ലക്ഷം രൂപയ്ക്കാണ് പൂർത്തിയാക്കിയത്. ജനപ്രതിനിധികൾ, നാട്ടുകാർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ താക്കോൽദാന ചടങ്ങിൽ പങ്കാളികളായി.
പൊതുപ്രവർത്തനത്തിന് പുതിയ അർത്ഥതലങ്ങൾ തേടി ഈ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമരവും മുദ്രാവാക്യവും മാത്രമല്ല, ക്രിയാത്മകമായി അർഹിക്കുന്നവർക്ക് അർഹതയുള്ളതനുസരിച്ച് നൽകുവാനാവശ്യമായ ക്രിയാത്മകമായ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇവിടെ പരുതൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ കമ്മിറ്റി അർഹതപ്പെട്ട ആൾക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുവാനുള്ള തീരുമാനമെടുക്കുകയും ആ തീരുമാനം ആറു മാസം കൊണ്ട് പൂർത്തിയാക്കുകയും ചെയ്ത ബഹുമാനരായ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പൊതുപ്രവർത്തനത്തിന് പുതിയ രൂപവും ഭാവവും നൽകി ഇത്തരം ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈ ഔപചാരികമായ ഈ താക്കോൽ ദാനം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തി.